Bigg Boss Malayalam season 6 നാളത്തെ promo വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ റീ എൻട്രികൾ നടക്കാൻ പോവാണ്. ലാലേട്ടൻ ഇന്ന് പോകുമ്പോൾ പറഞ്ഞു, ഇനി ഒരാഴ്ച കൂടിയുണ്ട്, അടുത്ത ആഴ്ച ഞാൻ വരുമ്പോൾ രണ്ടുപേര് എൻ്റെ കയ്യിൽ അപ്പുറവും ഇപ്പുറവും ഉണ്ടാകും, അതാരാണ് എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ, ആദ്യം മുതൽ ഒടുക്കം വരെ നന്നായി കളിച്ച ഒരാൾ, ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ തന്നെ ജയിക്കട്ടെ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശരി, നാളെ ജാൻമണി ഉൾപ്പെടെയുള്ളവർ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുമെന്നാണ് റൂമറുകൾ കേൾക്കുന്നത്. ആരാണ് എന്നുള്ളത് നമുക്ക് നാളെ ലൈവിലൂടെ അറിയാം. എന്തായാലും നാളെ തൊട്ട് എക്സ് കണ്ടസ്റ്റൻസ് എല്ലാവരും ബിഗ് ബോസ് വീട്ടിലേക്ക് വരികയാണ്. അതിലൊന്ന് രണ്ട് പേരുണ്ടാകാനിടയില്ല. റോക്കി, ചിലപ്പോൾ സിബിൻ, ഇവരൊന്നും എന്തായാലും ഉണ്ടാവാനിടയില്ല. ബാക്കിയുള്ള ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് ഏറെ ഇൻട്രസ്റ്റോട് കൂടി ഒരുപക്ഷെ ഏവരും കാത്തിരിക്കുന്നത് ഗബ്രിയെ തന്നെയായിരിക്കും. കാരണം ജാസ്മിൻ ഗബ്രി, ഇന്നും കൂടെ ജാസ്മിൻ ഗബ്രിയുടെ പേരെടുത്തതാണ്. അപ്പോൾ എന്തായി തീരുമെന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. എന്തായാലും നാളെ മുതൽ ഓരോരുത്തരായി ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.